Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. എന്താടി രാത്രി നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അഭി ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, നേരത്തെ അഭിയേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ചോദിച്ചതിന് പകരം വീട്ടിയതായിരിക്കും അല്ലേ? അതേലോ, പകരം വീട്ടിയത് തന്നെയാ. വെറുതെ ചിണുങ്ങാതെ വിളിച്ച കാര്യം പറ. അതേ അഭിയേട്ടാ, എനിക്കൊരബദ്ധം പറ്റി. ആഹാ, അതാദ്യമായിട്ടൊന്നും അല്ലല്ലോ. നിനക്ക് എപ്പോഴാ അബദ്ധം പറ്റാത്തത്? അതുകൂടി ഒന്ന് പറഞ്ഞേ. ദേ, എന്നെ കളിയാക്കാതെ അഭിയേട്ടാ, ഞാൻ പറയുന്ന കാര്യം ഒന്ന് കേൾക്ക്. ഇന്ദു പരിഭവത്തോടെ പറഞ്ഞു. ആ, എൻ്റെ ഇന്ദൂട്ടി പറ, നിന്നെ കേൾക്കാനല്ലേ നിന്റെ അഭിയേട്ടനിവിടെ ഉള്ളത്. ഇന്ന് രാവിലെ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും അവളുടെ പ്ലാനും അപർണയെ ഇന്ദ്രൻ എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോയതും എല്ലാം അഭിയോട് ഇന്ദു പറഞ്ഞു. എൻ്റെ ഇന്ദു, നീ എൻ്റെ കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്തോ? നിന്റെ ഒരു ഒടുക്കത്തെ ഐഡിയ. തന്നെ കട്ടിലിൽ കിടത്തിയിട്ട് കുറേ നേരമായിട്ടും ഇന്ദ്രൻ്റെ അനക്കമൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ അപർണ തൻ്റെ കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. ആഹാ, ചക്കിപ്പൂച്ചയുടെ കള്ളുറക്കമൊക്കെ കഴിഞ്ഞോ? ഇന്ദ്രന്റെ ഉറച്ച ശബ്ദം കേട്ടതും അപർണ താൻ കിടക്കുന്നതിൻ്റെ മറുവശത്തേക്ക് നോക്കി. പെടുന്നനെ തനിക്ക് നേരെ തിരിഞ്ഞു വന്ന് ബെഡിൽ കൈകൾ കുത്തി തൻ്റെ മുകളിലായി ഉയർന്നു കിടന്ന് തൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കുന്ന ഇന്ദ്രനെ കണ്ടതും ചക്കിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ അവൻ്റെ കടുംകാപ്പി കണ്ണുകളിലെ ഭാവം മനസ്സിലാവാതെ ഉടറി. അവൾ പകപ്പോടെ തൻ്റെ ഉമിനീരിറക്കി. അവളുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു അവൻ്റെ കണ്ണുകൾ. പെട്ടെന്ന് തന്നെ അവൻ്റെ ചുണ്ടുകളിൽ ഒരു കുസൃതിച്ചിരി വിരിഞ്ഞു. നിന്റെ രാവിലെ മുതലുള്ള അഭിനയത്തിന് ഞാനൊരു സമ്മാനം തരട്ടെടി ചക്കിപ്പൂച്ചെ? ഗൗരവത്തോടെയാണ് ഇന്ദ്രൻ ചോദിച്ചതെങ്കിലും അവൻ്റെ ചുണ്ടിൽ ആ കുസൃതിച്ചിരി അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അത് ഞാനല്ല, ഇന്ദു പറഞ്ഞിട്ട് ചെയ്തതാ, ഇടർച്ചയോടെ അപർണ പറഞ്ഞു. ആഹാ, എൻ്റെ ചക്കിപ്പൂച്ചക്ക് വിക്കുണ്ടായിരുന്നു. ഇന്ദ്രൻ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അവൻ്റെ വശ്യമായ നോട്ടത്തിലും കുസൃതിച്ചിരിയോടെയുള്ള വാക്കുകളിലും തറഞ്ഞു നിൽക്കുമായിരുന്നു ചക്കി. എന്താ ഒന്നും പറയാത്തത്? ഞാൻ നിനക്ക് സമ്മാനം തരട്ടെ? ഇന്ദ്രൻ അതും ചോദിച്ചുകൊണ്ട് കുറുമ്പോടെ അവളുടെ മുഖത്തിന് നേരെ തൻ്റെ മുഖം താഴ്ത്തിക്കൊണ്ടുവന്നു. അവൻ്റെ ചൂട് നിശ്വാസം തൻ്റെ മുഖത്തടിച്ചതും അപർണ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അപ്പോഴും അവളുടെ കൃഷ്ണമണിയിലെ ഗോളങ്ങൾ ലക്ഷ്യമില്ലാതെ ചലിക്കുന്നത് കൺപോളകളുടെ മുകളിലൂടെ കണ്ട് ഇന്ദ്രൻ ആസ്വദിച്ചു.
അവൻ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ ചക്കിപ്പൂച്ചയുടെ കരിമഷിക്കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. ആ നിമിഷം അവളുടെ കണ്ണുകളിലെ പിടപ്പ് നിലച്ചത് ഇന്ദ്രൻ ശ്രദ്ധിച്ചു. അവൻ്റെ അധരങ്ങൾ അവളുടെ കവിളിണയിൽ പതിഞ്ഞതും ചക്കിയുടെ കവിളുകൾ ചുവന്നു. അവളുടെ കുഞ്ഞിക്കവിളിൽ ഇരച്ചു കയറിയ ചുവപ്പ് കണ്ട് ഇന്ദ്രന്റെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ആ ചുവപ്പ് പടർന്ന അവളുടെ കവിളിൽ തൻ്റെ പല്ലുകളാഴ്ത്തി. എന്നിട്ട് അവളിൽ നിന്നും അകന്നു മാറി അവളെ തന്നെ നോക്കിക്കിടന്നു. ആ! അപർണ വേദന കൊണ്ട് ഏങ്ങിക്കൊണ്ട് അവളുടെ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്നെ നോക്കി കുസൃതിച്ചിരിയോടെ കിടക്കുന്ന ഇന്ദ്രനെ കണ്ട് അപർണ അവനെ കൂർപ്പിച്ചു നോക്കി. എന്താണ് ചക്കിപ്പൂച്ചെ, കണ്ണുരുട്ടി എന്നെ പേടിപ്പിക്കാതെ നീ വിചാരിക്കണ്ട. ഇത്രയും നേരം നീ എന്നോട് കാണിച്ചതിനൊക്കെ ഞാൻ ഇതല്ല ചെയ്യേണ്ടത്. എൻ്റെ പഴയ സ്വഭാവത്തിനാണെങ്കിൽ നിന്നെ ഞാൻ എടുത്ത് കിണറ്റിലിട്ടേനെ. ഇന്ദു എന്തു പറഞ്ഞാലും നീ അനുസരിക്കുമോ? ദേഷ്യത്തോടെ ഇന്ദ്രൻ പറഞ്ഞു. അത് പിന്നെ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. അപർണ പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് ഇന്ദ്രൻ ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചു, അവളെ എങ്ങനെയൊക്കെ പറഞ്ഞെന്ന്? അത് പിന്നെ ഞാൻ ജിത്തേട്ടനോട് പിണങ്ങിയ അതിൻ്റെ കാരണം ചോദിക്കുമ്പോൾ വെളുപ്പിനുള്ള ട്യൂഷൻ നിർത്തിയാലേ ഞാൻ മിണ്ടൂന്ന് പറഞ്ഞ. അപർണ പറയുന്ന കേട്ട് ഇന്ദ്രന് ചിരി വന്നുവെങ്കിലും അവനത് ഒളിപ്പിച്ചു വെച്ച് ഗൗരവത്തോടെ ചോദിച്ചു, പറഞ്ഞ? അത് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞ ജിത്തേട്ടൻ ഞാൻ മിണ്ടാൻ വേണ്ടി ട്യൂഷൻ നിർത്തൂന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ജിത്തേട്ടൻ അങ്ങനെ ഞാൻ ചെയ്താൽ ഒന്നും ട്യൂഷൻ നിർത്തില്ല എന്ന്. അവളുടെ നിർബന്ധം കൊണ്ടാ ഞാൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല. എൻ്റെ ജിത്തേട്ടനല്ലേ, എന്നോട് ദേഷ്യപ്പെടല്ലേ. കണ്ണുകൾ ഇറുക്കി അടച്ച് പേടിയോടെ പറയുന്ന അവൻ്റെ ചക്കിപ്പൂച്ചയെ കണ്ട് ഇന്ദ്രന് പാവം തോന്നി. എൻ്റെ ചക്കിപ്പൂച്ചെ, നീ ഇത്രയും പാവമായിരുന്നു. നീ എന്തിനാ നിന്റെ ജിത്തേട്ടനെ ഇങ്ങനെ പേടിക്കുന്നേ? നിനക്കെന്തോ എന്നോട് പറഞ്ഞൂടെ? ഇന്ദ്രൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ട അപർണയുടെ കണ്ണുകൾ വിടർന്നു. എന്നാ ട്യൂഷൻ നിർത്തോ? കണ്ണുകൾ വിടർത്തിയ ആകാംക്ഷയോടെ തന്നോട് ചോദിക്കുന്നവളെ കണ്ട് ഇന്ദ്രന് ചിരി വന്നു. ഇല്ലല്ലോ. ചിരിയോടെയുള്ള ഇന്ദ്രന്റെ മറുപടി കേട്ട അപർണയുടെ മുഖം വാടി. അച്ചോടാ, അപ്പോഴേ എൻ്റെ ചക്കിപ്പൂച്ചയുടെ മുഖം വാടിയോ? ഞാൻ മുഴുവനുമായിട്ടും പറഞ്ഞില്ലല്ലോ. ട്യൂഷൻ നിർത്തില്ല, പക്ഷേ 4 മണിയെന്നുള്ളത് 5 മണിയാക്കാം, പോരെ? ഇന്ദ്രൻ അവളുടെ കവളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. അത് വേണോ? അപർണ ചിണുങ്ങിക്കൊണ്ട് ചോദിച്ചു. അയ്യോടി, മര്യാദയ്ക്ക് എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ഇന്ദുവിനെയും കൂട്ടി പഠിക്കാൻ വന്നോണം.
ഞാനേ നിന്റെ പ്രണയം മാത്രമല്ല, നിന്റെ അധ്യാപകൻ കൂടിയാ. അതുകൊണ്ട് എൻ്റെ കുട്ടി നന്നായിട്ട് പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ തന്ത്രം ഇനി മെനഞ്ഞാലും ഞാൻ അതൊക്കെ പൊളിച്ചടുക്കും. അതുകൊണ്ട് എൻ്റെ ചക്കിപ്പൂച്ച ദേ ഇപ്പം ഇങ്ങനെ എന്നോട് പറ്റിച്ചേർന്ന് കിടന്നുറങ്ങിക്കോ. നാളെ ജിത്തേട്ടൻ രാവിലെ 5 മണിക്ക് വിളിക്കും. അപ്പോൾ ഒരു മടിയും കൂടാതെ എഴുന്നേറ്റ് പഠിച്ചോണം, മനസ്സിലായല്ലോ എന്ന് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ ചക്കിപ്പൂച്ചയെ ചേർത്ത് പിടിച്ച് ഇന്ദ്രൻ കിടന്നു. എന്തുമോളൊന്ന് അവിടെ നിന്നേ. രാവിലെ ട്യൂഷൻ കഴിഞ്ഞ് സ്റ്റഡി റൂമിന് വെളിയിലേക്ക് പോവാനായി എഴുന്നേറ്റ ഇന്ദുവിനെ ഇന്ദ്രൻ പിടിച്ചു നിർത്തി. എന്താ ജിത്തേട്ടാ? അപർണ സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഇന്ദുവിനെയല്ലേ വിളിച്ചത്, നീ പൊയ്ക്കോ. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞതും ഇനി അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി അപർണ അപ്പോഴേ ഇന്ദുവിനെ ഒന്ന് പാളി നോക്കിയിട്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. എന്താ ഇന്ദ്രേട്ടാ? എൻ്റെ മോളിന്നലെ ചക്കയ്ക്ക് വല്ല ക്ലാസ്സും എടുത്തു കൊടുത്തായിരുന്നോ? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. ക്ലാസ്സോ? അത് ഞാനോ? എനിക്ക് ക്ലാസ്സൊന്നും എടുക്കാൻ അറിയത്തില്ലെന്ന് ഇന്ദ്രേട്ടന് അറിയില്ലേ? ഏട്ടനല്ലേ ക്ലാസ് എടുക്കുന്നത്? ഇന്ദു നിഷ്കളങ്കമായി പറഞ്ഞു. എൻ്റെ മോള് കൂടുതൽ അങ്ങോട്ട് പൊട്ടം കളിക്കല്ലേ. ഞാൻ എടുക്കുന്ന ക്ലാസ്സിനെ പറ്റിയല്ല ഞാൻ നിന്നോട് ചോദിച്ചത്, നീ എടുക്കുന്ന ഓരോ കുരുട്ടുബുദ്ധി ക്ലാസ്സിനെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. അത് ഏട്ടാ, ഞാൻ ചുമ്മാ. ഇന്ദു പറഞ്ഞ് തീരും മുമ്പേ ഇന്ദ്രൻ അവളുടെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. ചുമ്മാതായാലും ചുമന്നോണ്ടായാലും ഇനി മേലാൽ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഉപദേശം എങ്ങാനും ചക്കയ്ക്ക് കൊടുത്താ നീ വിവരം അറിയും, കേട്ടോടി. ഇന്ദ്രന്റെ അലർച്ചയും ചെവിയിലെ പിടുത്തവും കൂടിയായപ്പോൾ ഇന്ദു വേദന കൊണ്ട് പെടഞ്ഞു. ആ ഏട്ടാ, എൻ്റെ ചെവി വിട്. ഇന്ദു വേദന കൊണ്ട് പൊളഞ്ഞു. വേദനിക്കാൻ വേണ്ടി തന്നെയാ പിടിച്ചത് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇന്ദുവിൻ്റെ ചെവിയിൽ നിന്നും പിടുത്തം വിട്ടു. ചെകുത്താൻ എൻ്റെ ചെവി പൊന്നാക്കി, കണ്ണിച്ചോരയില്ലാത്തവനാ. ചെവിയും തിരുമ്മി എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് താഴേക്കിറങ്ങി വരുന്ന ഇന്ദുവിനെ കണ്ട് അപർണ അവളുടെ അടുത്തേക്ക് വന്നു. ഇന്ദു, നീ എന്താ പിറുപിറുക്കുന്നേ? ജിത്തേട്ടൻ എന്താ നിന്നോട് പറഞ്ഞേ? ആകാംക്ഷയോടെ അപർണ ചോദിച്ചു. ആ കാലമാടൻ എന്നെ കൊല്ലാൻ വേണ്ടി അവിടെ പിടിച്ചു നിർത്തിയതാ. ഡി ജന്തു, എന്റെ ജിത്തേട്ടൻ വല്ലതും പറഞ്ഞോണ്ടല്ലോ. എൻ്റെ ചെവി വലിച്ച് പറിച്ചെടുത്ത നിന്റെ ചിത്തേട്ടനെ പിന്നെ ഞാൻ എന്താടി വിളിക്കേണ്ടത്? ആഹാ, അങ്ങനെ പറ. ജിത്തേട്ടൻ നിന്റെ ചെവി പിടിച്ച് പൊന്നാക്കിയല്ലേ? ഇത് ഇന്നലത്തെ നിന്റെ ഐഡിയക്ക് തന്നാണോ? എന്തിനാണ് നീ ഇത്ര ചിരിയിരിക്കുന്നത്? നിനക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് നിന്റെ കെട്ടിയോൻ തന്ന പാരിതോഷികം ഇപ്പൊ എനിക്ക് കിട്ടിയത്. പിന്നെ ഒരു നല്ല കാര്യം പോലും. ഇന്നലെ എന്നെ ചിത്തേട്ടൻ വലിച്ചു കീറുമെന്നാ ഞാൻ വിചാരിച്ചത്. അവളുടെ ഒരു ഒടുക്കത്തെ ഐഡിയ.
അപർണ പറയുന്ന കേട്ട് ഇന്ദു അവൾക്കൊരു ചമ്മിയ ചിരി കൊടുത്തു. നിന്നെ ഇന്നലെ ഏട്ടൻ പൊക്കിയെടുത്തോണ്ട് പോയപ്പോൾ ഞാൻ കരുതി നിന്നെ നിലത്തേക്കിടാനുള്ള പരിപാടിയാണെന്ന്. ഇന്നലെ എന്നിട്ട് നിന്നെ ഒന്നും ചെയ്തില്ലേ? ഇന്ദു നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. അയ്യടി, എന്നെ ജിത്തേട്ടനെ എടുത്ത് എറിയാത്തതാണ് മോളുടെ വിഷമം. ചക്കിയെ, ഇന്നലെ നിന്നെ ജിത്തേട്ടൻ എന്താ ചെയ്തതെന്നറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചതല്ലേ? ഓ, അവളുടെ ഒരു ആകാംക്ഷ. ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യത്തിന് നീ അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ. രാവിലെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദ്രനോടായി വിദ്യ ചോദിച്ചു. അത് ഞാൻ ഇന്നലെ അമ്മയോട് പറഞ്ഞതല്ലേ, എനിക്കതിലൊന്നും വിശ്വാസമില്ല. അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ ഇന്ദ്ര? നിനക്ക് ചെയ്യാനുള്ള ചടങ്ങ് നീ തന്നെ ചെയ്യണം. അമ്മയ്ക്കറിയില്ലേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഞാൻ ഇങ്ങനെയുള്ള ചടങ്ങുകളൊന്നും ചെയ്യാറില്ല എന്ന്. ഇന്ദ്ര, അതൊക്കെ പണ്ട് കോളേജിൽ പഠിക്കുമ്പോഴല്ലേ, ഇപ്പൊ നീ പാർട്ടിക്കാരനൊന്നും അല്ലല്ലോ. ഇപ്പൊ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിലും എൻ്റെ മനസ്സ് ഇപ്പോഴും ഒരു സഖാവിൻ്റെ തന്നെയാ. അതുകൊണ്ട് അമ്മ എന്നെ ഇതിനൊന്നും നിർബന്ധിക്കണ്ട. നിന്റെ അച്ഛൻ്റെ തറവാട്ടിൽ ഇപ്പോൾ നീയല്ലാതെ വേറെ ആരാ ഈ പൂജയിൽ പങ്കെടുക്കാനുള്ളത്? അത് മാത്രമല്ല, അവിടുത്തെ ഉത്സവത്തിലെ അഞ്ചാം നാൾ തൊട്ട് നിനക്ക് ചടങ്ങുകളുണ്ട് ചെയ്യാൻ. അതിൽ നീ പങ്കെടുത്തേ പറ്റൂ. കുടുംബക്ഷേത്രത്തിലെ പൂജ മുടങ്ങിയ അനർത്ഥങ്ങൾ നടക്കും മോനെ. വിദ്യ ദയനീയമായി അവനോട് പറഞ്ഞു. പൂജ അടുത്ത ആഴ്ചയല്ലേ? അടുത്ത ആഴ്ച കോളേജിൽ കലാകായികോത്സവമാണ്. അതിൻ്റെ കലാപരിപാടികളുടെ ഇൻചാർജ് ഞാനാ. അതുകൊണ്ട് അടുത്ത ആഴ്ചയിലൊന്നും എനിക്ക് ലീവ് കിട്ടില്ല അമ്മേ. ഇന്ദ്രൻ പറയുന്ന കേട്ട് കഴിച്ചോണ്ടിരുന്ന ഇന്ദു ഇടയിൽ കയറി പറഞ്ഞു. കലാപരിപാടികളുടെ ഇൻചാർജല്ലേ ഏട്ടൻ? അടുത്ത ആഴ്ച തിങ്കളും ചൊവ്വയും മാത്രമല്ലേ കലാപരിപാടിയുള്ളൂ. ബാക്കി 3 ദിവസവും കായിക പരിപാടികളല്ലേ? ഇന്ദു പറയുന്ന കേട്ട് ഇന്ദ്രൻ അവളെ ചെറിഞ്ഞു നോക്കി. എന്നാ മോനെ, ബുധനാഴ്ച നീയങ്ങ് വന്നാ മതി തറവാട്ടിലേക്ക്. ഞങ്ങൾ 3 പേരും തിങ്കളാഴ്ച രാവിലെ പോവാ തറവാട്ടിലേക്ക്. ആ 2 ദിവസവും നീ അബിയുടെ കൂടെ അവിടെ പോയി നിന്നു. എന്ത്? നിങ്ങൾ 3 പേരും തിങ്കളാഴ്ച തറവാട്ടിൽ പോവാണെന്നോ? ഇന്ദ്രൻ നെറ്റി ചുളിച്ച് ഗൗരവത്തോടെ ചോദിച്ചു. ഇന്ദുവിനും ചക്കിക്കും അടുത്ത ആഴ്ച ക്ലാസ്സില്ലല്ലോ. അപ്പൊ പിന്നെ ഞാനും പിള്ളേരും കൂടി അടുത്ത ആഴ്ച തറവാട്ടിലേക്ക് പോവാ. വിദ്യ പറയുന്ന കേട്ട് ചക്കിയെ ഇന്ദ്രൻ കൂർപ്പിച്ചു നോക്കി. അപ്പോ എല്ലാവരും നേരത്തെ ഇതൊക്കെ അങ്ങ് തീരുമാനിച്ചു വച്ചേക്കാണല്ലേ? ഏയ്, നേരത്തെ തീരുമാനിച്ചൊന്നും വച്ചതല്ല. ഇന്നലെ ഇന്ദുവും ചക്കിയും പറഞ്ഞായിരുന്നു അടുത്ത ആഴ്ച കോളേജിൽ പരിപാടിയാണെന്ന്. പിന്നെ നിന്റെ കാര്യം കൂടെ അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാനിരുന്നതാ. ഇപ്പോ നീ പറഞ്ഞല്ലോ നിനക്ക് തിങ്കളും ചൊവ്വയും കോളേജിൽ പോണോന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു നീ ബുധനാഴ്ച വന്നാൽ മതിയെന്ന്. ഞങ്ങൾ 3 പേരും തിങ്കളാഴ്ച തറവാട്ടിൽ പോവാന്ന്.
അതൊക്കെ ശരിയാ, പക്ഷേ ചക്കിക്ക് തിങ്കളും ചൊവ്വയും കോളേജിൽ പരിപാടിയുണ്ട്. ഇന്ദ്രൻ പറയുന്ന കേട്ട് ചക്കി ഞെട്ടി. ആണോ മോളെ, നിനക്ക് കോളേജിൽ പരിപാടിയുണ്ടോ? ഈ അപർണ പറയാൻ വന്നത് മുഴുവിപ്പിക്കും മുമ്പേ ഇന്ദ്രൻ പറഞ്ഞു. അന്ന് അവൾക്ക് ഡാൻസും കവിതാ പാരായണവും ഉണ്ട്. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ അവനെ മിഴിച്ചു നോക്കി. അവളുടെ പേര് ഞാനാ കൊടുത്തത്, ഇന്ദുവിനറിയാം. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ ഇന്ദുവിനെ കൂർപ്പിച്ചു നോക്കി. അത് കഴിഞ്ഞ ദിവസം പരിപാടിക്ക് ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേരുടെ ലിസ്റ്റ് എടുത്തപ്പോൾ ഞാനാ ഏട്ടനോട് ഇവളുടെ പേര് കവിതാ പാരായണത്തിന് കൊടുത്തത്. പക്ഷേ ഡാൻസിന് ഞാനല്ല ഇവളുടെ പേര് കൊടുത്തത്. ഡാൻസിന് ഞാൻ തന്നെയാ പേര് കൊടുത്തത്. എന്താ ചക്കി, നീ കളിക്കില്ലേ? ഗൗരവത്തോടെയുള്ള ഇന്ദ്രന്റെ ചോദ്യം കേട്ടപ്പോൾ അപർണയ്ക്ക് തല കുലുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. വാ തുറന്ന് പറയടി. ഇന്ദ്രന്റെ അലർച്ചയായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന അപർണയുടെ തെരുപ്പിൽ കയറി അവൾ ചുമയ്ക്കാൻ തുടങ്ങി. അപ്പോഴേ ഇന്ദ്രൻ വെപ്രാളത്തോടെ അവളുടെ തലയിൽ മെല്ലെ തട്ടിക്കൊടുത്തു. അതിനുശേഷം അവളുടെ ചെവിയുടെ മുകളിൽ പിടിച്ച് വേദനിപ്പിക്കാതെ മെല്ലെ പൊക്കി. അപ്പോഴേ അപർണ ഓക്കെയായി. ഇന്ദ്രന്റെ പ്രവർത്തികൾ തന്നെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു വിദ്യയും ഇന്ദു. ഇപ്പൊ അലറി വിളിച്ചവനാ അവക്ക് നെറുകെ കയറിയത് കണ്ട് അവൻ വെപ്രാളപ്പെട്ടത്. അതോർത്ത് വിദ്യ അടക്കി ചിരിച്ചു. ചക്കി, ഇപ്പൊ ഓക്കെ ആയോ? ഇന്ദ്രൻ ആദിയോട് ചോദിച്ചു. നീ അലറി വിളിച്ചല്ലേ ആ കൊച്ചിൻ്റെ നെറുകയിൽ വെള്ളം കയറിയത്? എന്നിട്ട് അവൻ്റെ ഒരു ചോദ്യം കേട്ടില്ലേ ഓക്കെ ആയോന്ന്? അതുപിന്നെ ഞാൻ കരുതിയോ ഈ ചക്കിപ്പൂച്ച എൻ്റെ ഒച്ചയായിട്ട ഉടനെ അവളുടെ നെറുകയിൽ വെള്ളം കയറ്റൂന്ന്? ഇന്ദ്രൻ അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഇടത്തെ കൈകൊണ്ട് തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. നിന്റെ അലർച്ച കേട്ട ആരാ പേടിക്കാത്തത്? അത് പിന്നെ അവൾ ഡാൻസ് കളിക്കില്ലേ എന്ന് ചോദിച്ചതല്ലേ ഞാൻ. ഇന്ദ്രൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യ്, നീയും ചക്കിയും കൂടി ബുധനാഴ്ച വന്നാൽ മതി. ഞങ്ങൾ രണ്ടും തിങ്കളാഴ്ച പോവാ. അയ്യോ, ചക്കിയില്ലാതെ ഞാൻ ഒറ്റയ്ക്കോ? നമ്മളും ബുധനാഴ്ച പോയാൽ അച്ഛമ്മ എല്ലാം ഒറ്റക്ക് ചെയ്യണ്ടേ? നമ്മൾ നേരത്തെ ചെന്നാൽ പൂജയ്ക്കെല്ലാം ഒരുക്കാൻ സൗകര്യമായിരിക്കും. ആ, എന്നാൽ നമുക്ക് തിങ്കളാഴ്ച പോവാമേ. ബുധനാഴ്ച ഇവർ രണ്ടുപേരും കൂടി വരട്ടെ. ആ, അതാ നല്ലത്. എടാ എറുക്ക, എൻ്റെ കൊച്ചിനെ നീ ഇപ്പോൾ അലറി പേടിപ്പിച്ച പോലെ പേടിപ്പിച്ച് കൊന്നേക്കരുത്. ഓ, ഞാൻ അമ്മയുടെ കൊച്ചിനെ ഒന്നും ചെയ്യുന്നില്ല, പോരെ?